ചില ആളുകൾക്ക് തർക്കം ഭയങ്കര ഇഷ്ടമാണ്. നിസ്സാര കാര്യങ്ങൾക്ക് തർക്കിക്കുക, വാശി പിടിക്കുക, വിജയിക്കാൻ വേണ്ടിയിട്ട് കളവ് പറഞ്ഞുകൊണ്ടോ തർക്കം കൂടിക്കൊണ്ടൊക്കെ വിജയം എങ്ങനെയെങ്കിലുമൊക്കെ സാധ്യമാക്കുക, അത് ചില ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. തർക്കം എന്നുള്ളത് പിശാച്ചാണ് അതിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത്. പിശാച്ചിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിനിക്ക് വെറുപ്പാണ് തർക്കം. തർക്കമുള്ളവരെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടില്ല. ഒരു ഹദീസിൽ നമുക്ക് കാണാം, ലൈലത്തുൽ ഖദർ എന്നാണ്, റമളാനിലെ ഏത് ദിവസമാണ് എന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നബി തങ്ങളെ സ്വഹാബത്തിനോട് പറയാൻ വേണ്ടി വരുന്ന വഴി ഒരു തർക്കം കണ്ടു എന്നുള്ളതാണ്. നബി തങ്ങൾ അതിൽ ഇടപെട്ടു. അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുള്ള ദിവസം അള്ളാഹു തആല മറപ്പിച്ചു കളഞ്ഞു. ഇതിൽ നിന്ന് നമുക്ക് വലിയൊരു പാഠമുണ്ട്. തർക്കം എന്നുള്ളത് റഹ്മത്ത്, അള്ളാഹുവിന്റെ കാരുണ്യം നഷ്ടപ്പെടാൻ കാരണമാകും. ഒരു ഹദീസ് നമുക്ക് നോക്കാം. ബഹുമാനപ്പെട്ട മഹദിയായിരിക്കുന്ന ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന അബ്ഗളർ റിജാലി ഇലല്ലാഹി അൽ അൽ അലദ്ദുൽ ഖസിം. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിനിക്ക് ഏറ്റവും വെറുപ്പുള്ളത് തർക്കം നടത്തുന്ന ആളുകളെയും പിടിവാശിക്കാരെയുമാണ്. ഇത് ബുഖാരി 2457-ാമത്തെ ഹദീസായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹുവിനിക്ക് ഏറ്റവും വെറുപ്പുള്ളത് തർക്കം നടത്തുന്ന പിടിവാശിക്കാരായിരിക്കുന്ന ആളുകളെയാണ്. അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാം, അൻ അബി ഉമാമത്ത് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന സഈമു ബൈത്തിൻ ഫീ റബ്ളിൽ ജന്ന ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിഖാ. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, തന്റെ അടുക്കലാണ് ന്യായം എന്ന് കണ്ടിട്ടും ഒരു തർക്കമില്ലാതെയാക്കാൻ വേണ്ടിയിട്ട് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ആള്, അയാൾക്ക് അള്ളാഹു തആല സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് അദ്ദേഹത്തിന് പ്രത്യേകമായിക്കൊണ്ടൊരു വീട് അള്ളാഹു ഒരുക്കി കൊടുക്കും, അള്ളാഹു അദ്ദേഹത്തിലേക്ക് നിർമ്മിച്ചു കൊടുക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇത് അബൂദാവൂദ് എന്ന ഹദീസിന്റെ ഗ്രന്ഥത്തിൽ 4800-ാമത്തെ ഹദീസായിട്ട് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അപ്പൊ തർക്കം എന്നുള്ളത് നമുക്ക് ചേർന്നതാണ്.